Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ. വിക്രം വേദയോട് പറയുന്നുണ്ട്, കല്യാണത്തിന് 2 ദിവസം മുന്നേ എന്നെ കൊല്ലാൻ നിങ്ങളെ വിടുവായിരുന്നോ? എന്റെ ഏട്ടനും അമ്മായിയച്ഛനും കൂടെയാ എന്നെ കൊല്ലാൻ ശ്രമിച്ചത്. ഇതെന്തെങ്കിലും നിനക്കറിയാവോ? ഇത് കേട്ട് വേദ തലോടെ വിക്രമിനെ നോക്കുക. നേരം വിക്രം പറയുന്നുണ്ട്, സത്യം പറഞ്ഞാൽ കല്യാണം നടക്കാൻ കാരണം എന്റെ മുത്തശ്ശിയും നിന്റെ അമ്മയും എല്ലാരും നിർബന്ധിച്ചിട്ടാവും. അല്ലാതെ ഒരിക്കലും എന്റെ ഭർത്താവായ എന്റെ അച്ഛനും ഏട്ടനും ഒരിക്കലും അംഗീകരിക്കാൻ പോകുന്നില്ല. അല്ലെങ്കിൽ ഇതിന് പുറകിൽ എന്തെങ്കിലും ഒരു ചതി കാണും. ഇത് കേട്ട് വേദ വിശ്വസിക്കാനാവാണ്ട് പറയുന്നുണ്ട്, എന്റെ അച്ഛനെ പറയണ്ട, എന്റെ അച്ഛൻ ഒരിക്കലും ഇതിന് കൂട്ടു നിൽക്കില്ല. വിക്രമിനെ അപായപ്പെടുത്താൻ എന്റെ അച്ഛൻ ശ്രമിക്കില്ല. മറ്റാരെക്കാളും എനിക്കറിയാം, അങ്ങനെ ഒരാളല്ല എന്റെ അച്ഛൻ. ഇപ്പൊ ശ്രീയേട്ടൻ ദേഷ്യം കൊണ്ട് എന്തെങ്കിലും കാണിക്കുന്നതല്ലാതെ വിക്രമിനെ ഒരിക്കലും കൊല്ലാൻ എന്റെ വീട്ടുകാർ ശ്രമിക്കില്ല. സുഖമില്ലാതെ കിടക്കുന്ന എന്റെ അച്ഛനൊന്നും പറയണ്ട. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എനിക്കറിയാം നീ അത് വിശ്വസിക്കില്ലെന്ന്. ഞാനിപ്പോ പറഞ്ഞത് നീ എല്ലാം അറിഞ്ഞിരിക്കണം എന്ന് എനിക്ക് തോന്നി. സത്യം പറഞ്ഞാൽ നീ നിന്റെ വീട്ടുകാരെ കണ്ണു അടച്ച് വിശ്വസിക്കുക ആയിക്കോളൂ. പക്ഷെ ഞാൻ പറയുന്നതാണ് സത്യം. ഇനി അതൊന്നും പറയണ്ട, ഏതാളം പോയി കിടന്നുറങ്ങ്. ഇതാലോചിച്ച് തല പുകയ്ക്കണ്ട. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, നിങ്ങളെ കാണാതായ ദിവസം സത്യത്തിൽ എന്താ സംഭവിച്ചത്? നേരം വിക്രം പറയുന്നുണ്ട്, അതൊന്നും ഞാൻ ഇപ്പൊ പറയുന്നില്ല, എനിക്ക് ഉറങ്ങണം. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിലോട്ട് കിടക്കുന്നുണ്ട്. നേരം വേദ വിക്രമിനോട് പറയുക, അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് എനിക്കറിയണം. ഞാനത് അറിയും, ഞാനത് തെളിയിക്കും. എന്റെ അച്ഛനല്ല അതിന് പിന്നിലെന്ന്. നേരം വിക്രം പറയുക, നീ എങ്കിൽ തെളിയിച്ച് കാണിക്കും, ഇപ്പൊ കിടന്ന് ഉറങ്ങ്. നേരം വേദ പറയുക, ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയാ. സത്യം പറഞ്ഞ നമ്മുടെ ജീവിതത്തിൽ മറക്കാനാവാത്ത നിമിഷം ആ ദിവസമായിന്ന്. അന്നേരം വിക്രം നിന്നും എഴുന്നേറ്റിരുന്നു കൊണ്ട് പറയുന്നുണ്ട്, അയ്യേ ഒന്ന് പോടി, ഇത് താലികെട്ടല്ലായിരുന്നു, നീ നിന്റെ വീട്ടിലിരിക്കുവായിരുന്നു. അങ്ങനെയോ ആ താലിമാല നിന്റെ കഴുത്തിൽ വീണതാ. ഇത് കേട്ട് വേദ പറയുക, എനിക്കറിയാം നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമുണ്ടെന്ന്. പിന്നെ എന്തിനു വേണ്ടിയിട്ടാ നിങ്ങൾ എന്നെ കല്യാണം കഴിക്കാൻ സമ്മതിക്കാത്തത് എന്നെനിക്കറിയില്ല. നിങ്ങളെ വരച്ച വരയിൽ നിർത്താൻ എനിക്ക് പറ്റുമെന്ന് നിങ്ങൾക്കറിയായിരിക്കും. അല്ലാണ്ട് നിങ്ങൾക്ക് എന്നോട് ഒരു ഇഷ്ടക്കുറവില്ല എന്ന് ആ മുഖത്ത് നോക്കി അറിയാലോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അയ്യോ കണ്ടാലും ഇഷ്ടപ്പെടാൻ പറ്റിയൊരു മുഖം. എടി നീ പോയി കണ്ണാടി നോക്ക്, അപ്പൊ അറിയാം നീ കാണാൻ എങ്ങനെയാന്ന്. ഇത് കേട്ട് വേദ കണ്ണാടി പോയി നോക്കണുണ്ട്. എന്നിട്ട് പറയുക, എനിക്ക് എന്താ കുഴപ്പം, നന്നായിട്ടില്ലേ, നിങ്ങൾക്ക് എന്നെ കിട്ടിയത് നിങ്ങളുടെ ഭാഗ്യവാ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അയ്യോ എനിക്ക് ആ ഭാഗ്യം വേണ്ട, മിണ്ടാതെ കിടന്ന് ഉറങ്ങിയില്ലെങ്കിലേ ഞാൻ പിടിച്ച് പുറത്താക്കും, മിണ്ടാതെ കിടന്ന് ഉറങ്ങടി വേതാളം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം നീ കിടക്കണുണ്ട്. നേരം വേദ വിക്രമിനെ നോക്കി ചിരിച്ചിട്ട് കിടക്ക വിരിച്ച് കിടക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം പറഞ്ഞ കാര്യം ചിന്തിക്കുന്നുണ്ട്. അച്ഛനാണോ വിക്രമിനെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ടാവും എന്ന് വേദ ചിന്തിക്കുന്നുണ്ട്. രാവിലെ ആയപ്പോഴേക്കും വിക്രം നല്ല ഉറക്കവാ. വേദ നേരം അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. വേദയെ കണ്ട് കമലം ചോദിക്കുന്നുണ്ട്, വിക്രം എഴുന്നേറ്റോ മോളെ? നേരം വേദ പറയുക, ഇല്ലമ്മേ നല്ല ഉറക്കവാ. നേരം കമലം പറയുക, മോളിനി വിക്രമിന്റെ കാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കണം, അവന്റെ ഈ ശീലങ്ങളൊക്കെ മാറ്റിയെടുക്കണം. അന്നേരം വേദ ചിരിച്ചുകൊണ്ട് പറയുക, അത് ഞാനേറ്റമ്മേ, അമ്മ നോക്കിക്കോ, വിക്രം പതിയെ പതിയെ വരാൻ പോവാ, അല്ലെങ്കിൽ അമ്മ മാറ്റിയെടുക്കും. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിൻ ചായയുമായി വേദ മുറിയിലോട്ട് പോകുന്നുണ്ട്. വിക്രമിന്റെ ഉറക്കം കണ്ട് വേദയ്ക്ക് ഒരു കുസൃതി ഒപ്പിക്കാൻ തോന്നുന്നുണ്ട്. അന്നേരം വിക്രമിന്റെ ചുണ്ടിലോട്ട് ഒരു നൂല് കെട്ടി കൽക്കണ്ടം ചുണ്ടിൽ വെച്ചു കൊടുക്കുക. വിക്രം അത് നുണയുന്നുണ്ട്. ഇത് കണ്ട് വേദ ആസ്വദിക്കുന്നുണ്ട്. എന്നിട്ട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കുക. അന്നേരം വേദ നൂല് പിടിച്ച് പൊക്കണുണ്ട്. അപ്പോഴേക്കും വിക്രം കട്ടിലോട്ട് വീഴുക. അന്നേരം വിക്രം പേടിച്ച് ഞെട്ടി ഉണരുക. ഇത് കണ്ട് വേദ പൊട്ടി പൊട്ടി ചിരിക്കുന്നുണ്ട്. അന്നേരം വിക്രമിനെ ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. അന്നേരം വേദ പറയുക, സത്യം പറഞ്ഞാൽ നിങ്ങൾ ശരിക്കും ഒരു കുട്ടിയെ പോലെയാ. ഉറക്കത്തിൽ നിങ്ങൾ എന്താ ചെയ്യാന്ന് നിങ്ങൾക്കേ അറിയില്ല. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. വിക്രമിനെ കളിയാക്കി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രമിന് ഇത്തിരി ദേഷ്യം വരുന്നുണ്ട്. ഉടനെ വിക്രം ടേബിളിലിരുന്ന ജഗ്ഗെടുത്ത് വേദയുടെ നേരെ ഒഴിക്കാനായിട്ട് പോകുന്നുണ്ട്. അന്നേരം വേദ പറയുക, ഏയ് ഒഴിക്കല്ലേ പ്ലീസ് വിക്രം. വേദ മോൻ പൊത്തുന്നുണ്ട്. അന്നേരം വിക്രം ഇത് കേൾക്കാണ്ട് മുഖത്തുകൂടി ജഗ്ഗിലിരുന്ന വെള്ളം എടുത്ത് ഒഴിക്കുക. വേദയുടെ ദേഹവും ഡ്രസ്സും എല്ലാം നനയുന്നുണ്ട്. കണ്ട് വിക്രം വേദയെ അടിമുടി നോക്കണുണ്ട്. അന്നേരം വേദ ദേഷ്യത്തെ വിക്രമിനെ നോക്കണുണ്ട്. ഇത് കണ്ട് വിക്രമിന് ചെറിയ പേടിയൊക്കെ തോന്നുക. അന്നേരം വേദ ചുറ്റും നോക്കണുണ്ട്. അടുത്തൊരു തടി കിടക്കുന്ന കാണുക. അതെടുത്ത് വിക്രമിന് നേരെ ഓടി പോകുന്നുണ്ട്. അന്നേരം വിക്രം പേടിച്ച് എടുത്ത് ഫ്രണ്ടിലോട്ട് നീട്ടുക. അന്നേരം വേദ പറയുന്നുണ്ട്, നിങ്ങൾ എന്റെ ദേഹത്ത് വെള്ളം ഒഴിച്ചല്ലേ, ഞാൻ കാണിച്ചു തരാം, ഇനി നിങ്ങൾ ഇങ്ങനെ ചെയ്യുവോ? ഇങ്ങനെ പറഞ്ഞിട്ട് അടുത്തേക്ക് പോണുണ്ട്. വിക്രമാകെ പേടിച്ച് നിൽക്കണുണ്ട്. നേരെ വേദ തടിയെടുത്ത് കളഞ്ഞിട്ട് വിക്രമിന്റെ കയ്യിലിരിക്കുന്ന ജഗ്ഗ് പിടിച്ച് വാങ്ങണുണ്ട്. നേരെ വിക്രം വേദേനെ നോക്കുന്നുണ്ട്. മുഖത്തും ഡ്രസ്സിലൊക്കെ വെള്ളം നനഞ്ഞിരിക്കുന്നത് കണ്ട് വിക്രമിനെ വേദ അങ്ങനെ കണ്ടപ്പോ കണ്ണെടുക്കാണ്ട് വേദയെ നോക്കി നിൽക്കണുണ്ട്. വിക്രം അറിയാണ്ട് ജഗ്ഗിൽ നിന്ന് പിടിവിടുക. വേദയോട് അന്നേരം വിക്രമിന് ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട്. വേദ ഉടനെ ജഗ്ഗിലിരുന്ന വെള്ളം എടുത്ത് വിക്രമിന്റെ തലയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വേദ ചിരിക്കുന്നുണ്ട്. വിക്രം ഇത് കണ്ട് ദേഷ്യത്തെ വേദയെ നോക്കണുണ്ട്. ഉടനെ വിക്രം ടവലെടുത്ത് തല തുടയ്ക്കുക. നേരെ വിക്രം പറയുന്നുണ്ട്, എന്തിനാടി നോയിക്കൊണ്ട് നിൽക്കുന്നത്, പോയി ഡ്രസ്സ് മാറ്. ഇത് കേട്ട് വേദ ചിരിക്കുക. എന്നിട്ട് പറയുക, എന്നോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും. ഇത്രയും പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട് വേദ പോവുക. വിക്രമിന്റെ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നേരം നന്ദിനി കാണുന്നുണ്ട്. വേദ ഡ്രസ്സൊക്കെ കുടഞ്ഞുകൊണ്ട് മുഖവും കൈയൊക്കെ തുടച്ചുകൊണ്ട് നടന്നു വരുക. ഇത് കണ്ട് നന്ദിനി കണ്ണും തള്ളി വേദയെ നോക്കണുണ്ട്. എന്നിട്ട് ചോദിക്കുക, ഇതെന്താ നിന്റെ ദേഹമൊക്കെ നനഞ്ഞിരിക്കുന്നത്? ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് പറയുക, അത് ഞാൻ എങ്ങനെയാ നന്ദിനി അടുത്തി പറയാ, വിക്രമിനോട് കുസൃതി കാണിച്ചതാ. ഇത്രയും പറഞ്ഞിട്ട് വേദ ചിരിച്ചുകൊണ്ട് പോണുണ്ട്. ഇത് കേട്ട് നന്ദിനി വേദയെ അമ്പരന്ന് നോക്കി നിൽക്കുക. വിക്രം അന്നേരം വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. നന്ദിനി നോക്കിക്കൊണ്ട് നിൽക്കുക. ഒന്നും മനസ്സിലാവാത്തത് പോലെ ഇതിന് നിൽക്കണുണ്ട്. നേരെ വേദ വിക്രമിന്റെ മുറിയിൽ വന്ന് വിക്രമിന്റെ ഷർട്ടൊക്കെ തേക്കുക. നേരെ വിക്രം കുളിച്ചിട്ട് വരുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദന ഇങ്ങനെ നോക്കി നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്തിനാ എന്റെ ഡ്രസ്സ് തേക്കുന്നേ? ഇതൊക്കെ ഞാൻ ചെയ്തോളാം. ഇതൊക്കെ ചെയ്യാൻ നീ ആരാ? ഒന്ന് മാറിക്കേ.
എന്റെ കാര്യങ്ങൾ നോക്കാൻ അമ്മയുണ്ട്. നീ എന്റെ വേലക്കാരിയൊന്നുമല്ലല്ലോ. എന്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം. എന്റെ സഹായം എനിക്ക് ആവശ്യമില്ല. ഇത് കേട്ട് വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. നേരം പറയുക, അതെ, നിങ്ങളുടെ കാര്യങ്ങൾ നോക്കേണ്ടത് ഇനി മുതൽ എന്റെ ജോലിയാ. അതെന്റെ കടമയാ. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് തീരുമാനിക്കാനുള്ള അവകാശം എനിക്കാ. കാരണം എന്താണെന്നറിയാമോ? അല്ലെങ്കിൽ തന്നെ ഞാനത് എത്ര പ്രാവശ്യം പറയണം.
ലോകത്ത് ഒരു പെണ്ണിനോടും ചെയ്യാത്ത മട്ടില് 4-5 തവണ കെട്ടിയിട്ടും നിങ്ങൾക്ക് ഞാനിപ്പോഴും വേലക്കാരിയാണോടോ? ഇത് കേട്ട് വിക്രത്തെ കണ്ണുരുട്ടി നോക്കണുണ്ട്. നേരെ വേദ പറയുക, ഇത് വേറെ ആരെങ്കിലും കേട്ടാലുണ്ടല്ലോ നിങ്ങളുടെ കാരണമായിരിക്കും അടിച്ച് പൊട്ടിക്കുന്നത്. അതുകൊണ്ട് കമ്പനിയുടെ കളികൾ മോൻ ഇനി കാണാനിരിക്കുന്നതേ ഉള്ളൂ. കേട്ടോ വിക്രു? ഇത് കേട്ട് വിക്രം പരന്ന് വേദയെ നോക്കണുണ്ട്. എന്നിട്ട് പറയുക, നിന്റെ കാരണം അടിച്ച് പൊളിച്ചാലുണ്ടല്ലോ. ഇതൊന്നും കേട്ട് ഞാൻ പേടിക്കാൻ പോകുന്നില്ല. അല്ലെങ്കിൽ തന്നെ നീ ആരാ? ഒന്ന് മാറടി, ഇതൊക്കെ ഞാൻ ചെയ്തോ.
അന്നേരം വേദ പറയുക, വേണ്ടാന്ന് പറഞ്ഞില്ലേ, ഇതൊക്കെ എന്റെ കടമയാ. സ്നേഹത്തോടെ ഒരാൾ സഹായം ചെയ്യുമ്പോ ഇങ്ങനെയാണോ പറയേണ്ടത്? അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവം വിട്ടുപോകുന്ന സ്വഭാവ. ഇത് കേട്ട് വിക്രം വേദേനെ ഇങ്ങനെ നോക്കണുണ്ട്. എന്നിട്ട് പറയുക, നീ എന്റെ ഭാര്യയാണെന്ന് അധികാരമൊന്നും എടുക്കാൻ നോക്കണ്ട. ഇത് ഞാൻ സമ്മതിച്ചു തരാനും പോകുന്നില്ല. നീ ഇപ്പോഴും എനിക്കൊരു അന്യ തന്നെയാ.